فكيف
فتدعو إلى دنيا ضرورة من لولاه لم تخرجي دنيا من العالم، فإن أمارتي بالسوء ما اتعظت من جهلها بنذير الشيب والهرم.
و
وأ-
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ള സഹോദരന്മാരെ, യൂട്യൂബ് വരുമാനത്തിന് വേണ്ടി താടിയും തലപ്പാവും പ്രശസ്തവുമായ ഒരു മുസ്ലിയാർ, എല്ലാവർക്കും അറിയുന്ന ആളാണ്. അദ്ദേഹം പെൺകുട്ടിയെ കൊണ്ട് പാട്ട് പാടിക്കുന്നു. അതാണ് നിങ്ങൾ കണ്ടത്. എല്ലായിടത്തും ഒരു പ്രശസ്തം വാങ്ങാൻ വേണ്ടി സ്റ്റേജിൽ കയറിയപ്പോഴാണ് പെൺകുട്ടി സ്റ്റേജിൽ കയറരുത് എന്ന് ഒരു മുസ്ലിയാർ ഒച്ചമുണ്ടാക്കിയത്. ഇവിടെ ഏത് രീതിയിലാണ് കഷ്ടപ്പെടാതെ ജീവിക്കാൻ കഴിയുന്നത് എന്ന് കണക്ക് കൂട്ടിയും കൊണ്ട് അതിൻ്റെ പുറപ്പാടിലാണ്. അത് ആര് എന്ത് പറഞ്ഞാലും അവർക്ക് നിർത്താൻ കഴിയില്ല. പെൺകുട്ടികളോട് വരുമാനത്തിന് വേണ്ടി പെൺകുട്ടികളോട് ഈ മുസ്ലിയാക്കന്മാർ പാട്ട് പാടിച്ചാൽ അവർക്ക് അത് നിർത്താൻ കഴിയില്ല. പെൺകുട്ടികൾ ചെറു ചെറുപ്രായമല്ലേ എന്ന് പറഞ്ഞ് നിങ്ങൾ അത് ചെയ്താൽ കുടുങ്ങിപ്പോകും ഉറപ്പായിട്ടും. ഇത് പറഞ്ഞാൽ ഒരു ഒട്ടിപ്പിടിക്കുന്ന സാധനം പോലെയാണ് ഈ യൂട്യൂബ് എന്ന് പറയുന്നത്. മൊബൈൽ തന്നെയാണ്. മൊബൈൽ എന്ന് പറയുന്നത്, യൂട്യൂബിൽ കാണാ എന്ന് പറയുന്നത് അത് ഒരു ഒട്ടിപ്പിടിച്ച പോലെയുള്ള കാര്യമാണ്, ഒട്ടിപ്പിടിക്കുന്നതാണ്. അതിൽ നിന്ന് പുറത്തു വരാൻ കഴിയുന്നതല്ല. കാരണം അത് പല സംഗതികൾ കൊണ്ടും നമുക്കിവിടെ മനസ്സിലാകുന്നത് ദീൻ പണ്ഡിതന്മാർ അത്ര യൂട്യൂബിൽ കാണുന്നവർ ആരുമില്ല. അപ്പോഴാണ് ഇവിടെ ഒരു ഫാമിലി ഫാമിലി കല്യാണം കഴിച്ചതും അത് ഒരു വൈറലാകാൻ വേണ്ടിയാണ്. പിന്നെ പ്രഗ്നൻസി ടെസ്റ്റ് ചെയ്ത് ലോകത്തിനെ കാണിക്കുന്നത് അത് നിങ്ങൾ കണ്ടോ.
ഏ നോക്ക് ഗൈസ്, ഇതാക്കണ എന്റെ അളിയ, അതാ ഇതെന്തെന്നാ നോക്ക് ക്ഷമേ, ഇതാ
ആ, ഇത് രണ്ട് ലൈൻ ഉണ്ടെങ്കിൽ ഓക്കെ ആണാണ്.
റെഡിയാണ്.
ആ.
എന്റെ അളിയ, അതാ സാധനം. ഇനി തെളിയാനൊന്നുമില്ലല്ലോ.
എന്തേത് തെളിയാനാ തലവേദന.
അതെങ്ങനാ ഇത്?
ഒരു വരയും കൂടി വരാണ്ട്.
ഇല്ലടാ, ഇത് റെഡിയാ. ഐഷു, ഐഷു ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇതാ ഇങ്ങോട്ടേക്ക്.
അതിനതൊന്നും അറിയൂല, അതിനോട് അതൊന്നും കാണിക്കട്ടെ.
ഇതാ എന്താ ഇതെന്താ എന്തെന്ന് എനിക്കറിയൂല. ഐഷുവിനറിയോ ഇതെന്താ അറിയോ?
ഏതായാലും ടെസ്റ്റ് ചെയ്തിട്ട് ഉണ്ടെന്നാണ് പറ ഇതിൽ കാണിക്കുന്നത്.
ഏ
ടു ലൈൻ വന്നാൽ പ്രഗ്നൻ്റ് ആണെന്നാണല്ലോ പറയുന്നത്.
യെസ് കേസ്
ഇനിയിപ്പോൾ എന്തൊക്കെയാ പറയാന്നറിയൂല. ഇനി എന്തായാലും ഡോക്ടറെ കാണിച്ചിട്ട് പിന്നെ അല്ലേ, ഡോക്ടറെ കാണിച്ച്.
സംഭവം സക്സസ്, സംഭവം സെറ്റ്.
പ്രഗ്നൻസി ടെസ്റ്റ് ചെയ്തുകൊണ്ട് ലോകത്തിനെ കാണിക്കുമ്പോൾ അതിനെ ട്രോളുന്നതായ ഒരു മുസ്ലിയാറും അതിൽ വരുന്നു. അതും കണ്ടോളൂ.
ചില കമന്റ് കണ്ടു, അതായത് സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ ഇത് ടെസ്റ്റ് ചെയ്യുന്നത് ഹറാമാണ്, ചെയ്യാൻ പാടില്ല.
ഏത് ടെസ്റ്റ് ചെയ്യുന്നതാ? ഇത് ടെസ്റ്റ് ചെയ്യുന്നതാ? ഇത് സോഷ്യൽ മീഡിയയിൽ ടെസ്റ്റ് ചെയ്യുന്ന സാധനമല്ലല്ലോ. മൂത്രം സാധാരണ ലാബിൽ കൊടുത്ത ടെസ്റ്റ് ചെയ്യാൻ, സോഷ്യൽ മീഡിയയിൽ ടെസ്റ്റ് ചെയ്യുന്നത് ഹറാമാണെന്ന് ആരെങ്കിലും പറഞ്ഞു? ഏ, അങ്ങനെ വരാൻ സാധ്യതയില്ലല്ലോ.
ആ ഞാനും
ഞാൻ എന്നാ ഇപ്പൊ കേൾക്കാറ്.
ഞാനും ഇപ്പൊ കേൾക്കുക.
സോഷ്യൽ മീഡിയ ടെസ്റ്റ് ചെയ്യുന്നതോ?
ആ ഇത് ചില ഒന്ന് രണ്ട് കമന്റ്സ് കണ്ടിട്ടുണ്ടായിരുന്നു, ഇതിങ്ങനെ ടെസ്റ്റ് ചെയ്ത് സോഷ്യൽ മീഡിയയിൽ ഇടുന്നത് ഭയങ്കര ഹറാമായിട്ടുള്ള കാര്യമാണ്,
ആ,
ആ അത് ഈ മൂത്രം, ഭാര്യയുടെ മൂത്രം ഇങ്ങനെ പ്രഗ്നൻസി കാർഡ് ടെസ്റ്റ് ചെയ്തിട്ട് അത് നാട്ടുകാർ മൊത്തം കാണിച്ചപ്പോൾ ആരെങ്കിലും ഹറാമാണെന്ന് പറഞ്ഞതാണ്. അത് കാര്യമാക്കേണ്ടത്. നമ്മളെപ്പോലുള്ള ആധുനിക മനുഷ്യന്മാരുണ്ടല്ലോ, നമ്മളിതൊക്കെ ഇതൊക്കെയല്ലേ നമ്മുടെ ആധുനികതയുടെ അടയാളങ്ങൾ. നമ്മൾ പുരോഗതി പ്രാപിച്ച മനുഷ്യരല്ലേ? അത് ആറാം നൂറ്റാണ്ടിൽ ആരുണ്ടാക്കി എന്തൊക്കെ പറയും, നമ്മളത് കാര്യമാക്കണ്ട. വർത്തമാന കാലഘട്ടത്തിൽ പുരോഗതിയുള്ള മനുഷ്യരെന്ന് പറഞ്ഞാൽ നമ്മുടെ ഭാര്യയുടെ മൂത്രം അത് കൃത്യമായി എടുത്ത് പ്രഗ്നൻസി കാർഡ് വെക്കുക, രണ്ട് വരെ വീണോ അല്ലെങ്കിൽ ഒരു വരെയാണോ എന്നൊക്കെ നമ്മൾ നാട്ടുകാരെ കാണിക്കുക. അതുപോലെ തന്നെ ഭാര്യ പുട്ടുണ്ടാക്കുമ്പോഴും പുട്ടുകൂടത്തിൽ തള്ളി ഇങ്ങനെ അങ്ങോട്ട് കയറ്റുമ്പോഴും ഒക്കെ നമ്മൾ ചെയ്യുക, വിവിധ ഭാഗത്തുനിന്ന് അത് ഷൂട്ട് ചെയ്തിട്ട് ഭാര്യനെ കാണിക്കുക, ചോറെടുത്ത് അണ്ണാക്കിൽ വെച്ച് തിരികെ കൊടുക്കുന്നത്, ഇതെല്ലാം നമ്മൾ ഷൂട്ട് ചെയ്യും. ഇതൊക്കെ ആധുനിക പുരോഗതിയുള്ള മനുഷ്യന്മാരുടെ അടയാളങ്ങളാണ്. എന്റെ താഴേക്ക് ആരെങ്കിലും വന്ന് ഹറാമാണെന്ന് പറഞ്ഞാൽ നമ്മളത് മൈൻഡ് ചെയ്യാൻ വേണ്ട. ആ എന്നിട്ട് പറ, ബാക്കി എന്താ?
ആ അങ്ങനെ ചെയ്യാൻ പാടില്ല.
അത് പണ്ട് നമ്മൾ ഞാനത് കേൾക്കേനു, എങ്ങനെ ടി വി ഉള്ള വീട്ടിൽ ടി
ടി വി കണ്ടാ നരകത്തിൽ പോവും.
ടി വി കണ്ടാൽ നരകത്തിൽ പോകുന്നാരും പറഞ്ഞിട്ടില്ല. ടി വിയുടെ ഉള്ളിൽ സംപ്രേഷണം ചെയ്യപ്പെടുന്ന തോന്നിവാസങ്ങൾ കണ്ടാൽ നരകത്തിൽ പോകുന്നു പറഞ്ഞിട്ടുണ്ടാവും. പതുക്കെ തള്ളി വിടറേ, ഞങ്ങൾ ഈ കാലമൊക്കെ കഴിഞ്ഞിട്ട് വന്നതാ.
അതല്ല, ടി വി ഉള്ള വീട്ടിലേക്ക് റഹ്മത്തിന്റെ മലക്ക് കേറൂല എന്നൊക്കെ ഞാൻ കേക്കലുണ്ടായിരുന്നു.
ആ അത് ഞാൻ കേട്ടിട്ടുണ്ട്.
പക്ഷെ ആ വാവ് ഞാൻ കേട്ടത് ഒരു ടി വിന്നാ. ആ ഒരു ഡിസ്ക് ഒരു
ഫ്രഷ് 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 സാധനം, ഫ്രഷ് സാധനം. എന്റെ പൊന്നെണ്ണ, നിങ്ങൾ വിവാഹം കഴിച്ച് സന്തോഷമായിട്ട് ജീവിക്കുന്നു. ഞങ്ങൾ ആരും അതിനകത്ത് ഇടപെടാറില്ല, ഒരഭിപ്രായം.
ബഹുമാനമുള്ളവരെ, മൊത്തത്തിൽ എല്ലാവരും വരുമാനദാഹികളാണ്. വരുമാനം കഷ്ടപ്പെടാതെ ജീവിക്കണം. അത് എൻ്റെ പെൺകുട്ടി, ഞാനൊരു പ്രശസ്തമായ നല്ല ഒരു ദീൻ പണ്ഡിതനാണ്, എൻ്റെ പെൺകുട്ടിയോട് ഇത്രയും ഓപ്പണായി ചെറുതാകട്ടെ വലുതാകട്ടെ ഇത് പാടിക്കാൻ പാടില്ല, പാട്ട് പാടിക്കാൻ സോഷ്യൽ മീഡിയയിൽ കാണിക്കാൻ പാടില്ല എന്നുള്ള ഒരു ബോധം പോലും ആ മുസ്ലിയാർക്കില്ലാതായി പോയി. എന്തുകൊണ്ട്? ഇതാണ് മാഗ്നറ്റ്. ഇദ്ദേഹം തുടങ്ങി അത് ഒരുപാട് കാലം നല്ല രീതിയിൽ ഇപ്പോൾ നടക്കുന്നുണ്ട്. ഒരുപാട് കാലമായി ഇപ്പോൾ പെൺകുട്ടിയെ പാട്ട് പാടിച്ചും കൊണ്ട് ഇനിയും കൂടുതലുണ്ടാക്കാൻ വേണ്ടി ആ ഉസ്താദിന്റെ മകളെ കാണാൻ വേണ്ടി ഒരുപാട് ആൾക്കാർ വരും. അത് വ്യൂവേഴ്സ് കൂട്ടാൻ വേണ്ടിയും വരുമാനം കൂട്ടാൻ വേണ്ടിയും ചെയ്യുന്ന തെണ്ടിത്തരമാണ്, പോക്കൃത്തരമാണ്. ഇത് നല്ല കാര്യമാണ് എന്ന് നിങ്ങൾ ഓപ്പണായി പറയാൻ തുടങ്ങണം ഈ മുസ്ലിയാക്കന്മാർ. എനിക്കത്രേ പറയാനുള്ളൂ. പിന്നെ ഇവർ ചെയ്യുന്ന തോന്നിയാസമോ കല്യാണം കഴിച്ചത് തന്നെ വരുമാനമുണ്ടാക്കാൻ വേണ്ടിയാണ്. അതിൽ കല്യാണം കഴിച്ചതിന് ശേഷം പ്രഗ്നൻസി ആവുന്നത് സാധാരണയാണ്. അതിനെ ലോകത്തിലേക്ക് കാണിക്കുന്നതും അതിനെ വരുമാനം കൂട്ടാൻ വേണ്ടിയാണ്. ഇത്ര ചെയ്യുന്ന കാര്യങ്ങളെ കാണിച്ചും കൊണ്ട് അവരോട് സംസാരിപ്പിച്ച് ഇടയ്ക്കിടയ്ക്ക് ഇദ്ദേഹം സംസാരിച്ച് കോമാളിത്തരം കാട്ടുന്ന മറ്റൊരു മുസ്ലിയാർ. മൊത്തത്തിൽ എല്ലാവരും ധനദാഹികളാണ്, വരുമാനദാഹികളാണ്. ഇവർ മറ്റുള്ളവരെ, സാധാരണക്കാരെ നശിപ്പിക്കാൻ നോക്കുന്നതാണ്. ഒന്നും അറിയാത്തവർ, ഒന്നും ചെയ്യാൻ സമയമില്ലാത്തവർ ഇതിനെ കണ്ട് കൊതിക്കുന്നതാണ്, ഇത്രയും വരുമാനം വരുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞ്. ഇത്ര തോന്നിയാസങ്ങളെ കണ്ട് അവർ അവർ കൊതിക്കുന്നു. ചിലർ അള്ളാഹുവിനെ ഭയന്നും കൊണ്ട് ആ ഭാഗത്തേക്കേ നോക്കാറില്ല. ഇരുപത്തിനാല് മണിക്കൂറും ഇതിൽ യൂട്യൂബിൽ തന്നെ അവരുടെ എല്ലാ കാര്യങ്ങളും അവരുടെ ഇബാദത്തുകൾ പോലും യൂട്യൂബിൽ ഇട്ടും കൊണ്ട് അതിനെ അപ്ലോഡ് ചെയ്തുകൊണ്ട് അതിൽ കിട്ടുന്ന വരുമാനമാണ് ഇപ്പോൾ കഴിക്കുന്നത് മുസ്ലിയാക്കന്മാർ. അതുപോലെ സാധാരണക്കാരായ ഇത്തരക്കാരുണ്ടല്ലോ, അല്ലറ ചില്ലറ മനുഷ്യന്മാർ, ആൾക്കാർ ചെയ്യുന്നത് അത് ഒട്ടും ശരിയല്ല എങ്കിലും ഇവർക്ക് അത് ശരിയല്ല എന്ന് പറയുന്ന വോയിസ് പോലും ഇവർക്കുണ്ടിൽ ഇല്ല, ഇല്ലാത്ത ഒരു അവസ്ഥയാണ്. ഇവർക്ക് പറയാൻ കഴിയില്ല. ഇവർ പണ്ടൊക്കെ സിനിമ കാണുന്നതും ഫോട്ടോ എടുക്കുന്നതും വല്ലാത്ത ഒരു വിരോധിച്ചിരുന്ന മുസ്ലിയാക്കന്മാർ ഇപ്പോൾ അതിൽ തന്നെ ഒട്ടിപ്പിടിച്ചിരിക്കുകയാണ്. അതിൽ നിന്ന് പുറത്തു വരാൻ ഒരു കാലത്തും ഇവർക്ക് കഴിയുകയില്ല. ഇവരെ ഇവരുടെ അവസാനം വല്ലാത്ത ഒരു രീതിയിലായിരിക്കും. ഇവർ ഇത് എല്ലാം ഹലാലാക്കി ചെയ്യുന്ന കാര്യമാണ്. അതുകൊണ്ട് സാധാരണക്കാരോ അല്ലറ ചില്ലറ ജനങ്ങളോ ചെയ്യുന്ന, സ്ത്രീകൾ ചെയ്യുന്ന ഓപ്പണായി വരുന്ന വീഡിയോകളെ നിങ്ങൾക്ക് പറയാനുള്ള യാതൊരു വോയിസും നിങ്ങൾക്ക് ഇല്ല എന്നാണ് പറയാൻ എനിക്ക് ഞാൻ ഇഷ്ടപ്പെടുന്നത്. ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.